ഇപ്പൊ നമ്മളെ കാതറിന്റെ മോ ഷൈജിന് പെണ്ണിട്ടത് എവിടുന്ന അറിയോ നിങ്ങൾക്ക്?
ഇല്ല.
ആ, അന്ന് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പെണ്ണിട്ടിരിക്കണേ. അത് നല്ല കുട്ടി.
ആ, അത് ശരിയാണ്. ഇപ്പൊ എല്ലാവർക്കും ഇൻസ്റ്റാഗ്രാമിൽ നിന്നാ പെണ്ണ്.
ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ കേട്ടിട്ട് ഹായ് വിട്ടാൽ മതി, പെൺകുട്ടികളുണ്ടല്ലോ കണ്ടമാനം കുളു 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 പറഞ്ഞിട്ട് വരും ഇപ്പൊ ഇങ്ങോട്ട്. ഏ എത്രങ്ങാനും നല്ല അടിപൊളി കുട്ടികൾ വെച്ചിട്ടാ.
ആ, ശരിയാണ്, ശരി.
അന്ത്രുക്ക, അജ്മലിന് ഇപ്പോഴും പെണ്ണ് ശരിയായിട്ടില്ല അല്ലേ?
ആ, എന്താ കുട്ടിയെ? ഇല്ല മാനെ.
ആ, നമ്മളെ കുഞ്ഞലിയാക്കാന്റെ മകണ്ടല്ലോ അൻസില്, ഓനക്കൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് പെണ്ണ് ശരിയാക്കണത്.
ആ. ഏ.
ആ, എന്നാ ആയിക്കോട്ടെ, പോട്ടെ.
എന്നാ അവിടെ നിന്നാ. എത്ര കാലായി ഇപ്പൊ പെണ്ണിരൽ തുടങ്ങിയിട്ട്? ഈ നാട്ടിലെ പത്ത് പതിനഞ്ച് ചെറുക്കന്മാർക്കൊക്കെ ഇൻസ്റ്റാഗ്രാമിന് അത്ര പെണ്ണ് ശരിയായിക്കണത്. വെറുതെ ഇങ്ങനെ ഈ ഫോണുമ്മ തോണ്ടി നിൽക്കണ നേരം അതൊക്കെ ഒന്ന് എനിക്ക് നോക്കിക്കൂടെ? ഇതൊക്കെ ഇപ്പൊ ഞങ്ങളെ പ്രായക്കാര് പറഞ്ഞു തന്നിട്ട് വേണം നിങ്ങൾക്കൊക്കെ ബുദ്ധൂസേ.
വാപ്പയായി പോയി, അല്ലെങ്കിൽ ഉള്ള മറുപടി ഞാനോട് പറഞ്ഞു തന്നിരുന്നു. ഇൻസ്റ്റഗ്രാമിലൊക്കെ ആരാന്റെ കുട്ടികളാണ്, അതിലൊന്ന് കേറരുതേ നോക്കരുതേ എന്ന് പറഞ്ഞിരുന്ന വാപ്പയാണ്. ഇതൊക്കെ എന്താ പ്രാന്താ?
ഓലിപ്പ എന്തിയാ പറഞ്ഞേ? ഇവനിപ്പ എന്താ പറയണത്?